നമ്മൾ ഇതിനു മുമ്പേ 2-3 മാസം മുമ്പിലെ പത്രസമ്മേളനം വിളിച്ചിരുന്നു. അത് നിങ്ങളെ എല്ലാവരുടെയും നാട്ടുകാരുടെയും ഒക്കെ സഹായം അഭ്യർത്ഥിച്ചിട്ടാണ് അന്ന് ഈ ഇതുപോലുള്ളൊരു പത്രസമ്മേളനം വിളിച്ചത്. ഇപ്പോൾ വിളിക്കാനുള്ള കാരണം, നമ്മൾ ഏറ്റെടുത്ത കാര്യങ്ങൾ നിങ്ങളടക്കം നമ്മളെ സഹായിച്ച് ആ ഏറ്റെടുത്ത കാര്യം പൂർത്തീകരിച്ച് എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തണം എന്നതിന്റെ വെളിച്ചത്തിലാണ് നമ്മളെ ഈ പത്രസമ്മേളനം ഇന്ന് വിളിച്ചു ചേർത്തിട്ടുള്ളത്. കണ്ണൂർ ജില്ലയിലെ അഴീക്കോട് ചാൽ ബീച്ചിന്റെ അടുത്തുള്ള ശ്യാമള ഷാജി ജെ ഷാജിയുടെയും മകനായ നിതിൻ വീടിന്റെ സ്റ്റെയർ കേസിൽ നിന്ന് അബദ്ധത്തിൽ വീണ് തലക്ക് ഗുരുതരമായി പരിക്ക് പറ്റി. രണ്ട് ഓപ്പറേഷൻ കണ്ണൂരിലൊരു സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് നടത്തി. അത് വിജയിച്ചില്ല. അതുകൊണ്ട് ഈ രണ്ട് ഓപ്പറേഷനും വലിയൊരു തുക ചിലവാകുകയും വീണ്ടും ഈ കുട്ടിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ഒരുപാട് പ്രയാസപ്പെടുന്ന അവസരത്തിലാണ് നമ്മുടെ ഒരു ചികിത്സാ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചത്. അങ്ങനെ കസ്തൂർബ മെഡിക്കൽ കോളേജ് പോവുകയും അവിടെ വെച്ച് നല്ലൊരു ഓപ്പറേഷൻ നടത്തി. ഇപ്പം അവന്റെ തലയോട്ടി മാറ്റിവെച്ച് പൂർവ്വസ്ഥിതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിന് ഏകദേശം നമുക്ക് ഇപ്പോൾ ചിലവായിട്ടുള്ളത് തന്നെ 4,62,000 രൂപയാണ് നമുക്ക് മൊത്തം കിട്ടിയിട്ടുള്ളത്. ഗൂഗിൾ പേയിൽ 1,58,326 രൂപയും ബാങ്ക് അക്കൗണ്ടിലേക്ക് വന്നത് 2,26,000 രൂപയും റെസീറ്റ് വരവ് 78,510 രൂപയാണ് കിട്ടിയിട്ടുള്ളത്. ബാക്കിയുള്ള പൈസ നമ്മൾ 26,150 രൂപ നമ്മൾ ഈ കുടുംബത്തിന് കൈമാറുകയാണ്. 4,36,686 രൂപ ഈ മൊത്തം ചെലവിതിന് വന്നിരുന്നു ചികിത്സയ്ക്ക് വേണ്ടി. അതിനുള്ള ബാക്കിയുള്ള എമൗണ്ട് ഈ കുട്ടിക്ക്, കുട്ടിയുടെ കുടുംബത്തിന് നമ്മൾ കൈമാറുന്നതാണ്. അതുപോലെ തന്നെ ഇത് വിജയിപ്പിക്കുന്നതിന് വേണ്ടി നിങ്ങളെ എല്ലാ ദൃശ്യമാധ്യമ സുഹൃത്തുക്കളുടെയും കൂടാതെ നമ്മുടെ എല്ലാ കണ്ണൂർ ജില്ലയിലെ ഒരുപാട് സ്ഥാപനങ്ങൾ, ബാങ്കായാലും സ്കൂളായാലും വ്യക്തികളും, അതുപോലെ തന്നെ എടുത്തു പറയേണ്ടത് നമ്മുടെ ശ്രീകണ്ഠാപുരം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന നന്മ സംഗീത കൂട്ടായ്മയാണ്. നമ്മുടെ എല്ലാ എല്ലാ പ്രദേശങ്ങളിലും ടൗണുകളിലൊക്കെ കേന്ദ്രീകരിച്ച് ഗാനമേള നടത്തി നമ്മുടെ ഈ നിതിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നതിന് വേണ്ടി ഏകദേശം 1 ലക്ഷം രൂപയോളം നമുക്ക് നമ്മുടെ സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തുടർന്നും ഇത്തരത്തിലുള്ള നിങ്ങൾക്ക് എങ്ങനെ നന്ദി രേഖപ്പെടുത്തണമെന്ന് അറിയില്ല, നിങ്ങളുടെയൊക്കെ സഹകരണം കൊണ്ടാണ് നമ്മുടെ ഇത്രയും വിജയത്തിലെത്തിയതെന്ന് അറിയിക്കുകയാണ്. കാരണം ഇവനൊരു ഒന്നും കൂടി ടെസ്റ്റ് ചെയ്തിട്ട് ഒന്നും കൂടി, ഇപ്പോൾ ഓൾറെഡി ക്ലിയർ ആണ്, എന്നാലും ഈ ഒരുപാട് ഇനി തുടർ ചികിത്സ കുറച്ചും കൂടി പൈസ നമ്മൾ കേന്ദ്രീകരിച്ച് കൊടുത്താൽ മാത്രമേ ഇവർ രക്ഷപ്പെടാൻ പറ്റുള്ളൂ. കാരണം ആ രണ്ട് ഓപ്പറേഷൻ തന്നെ വലിയൊരു എമൗണ്ടായി. അവർക്കൊന്നും വെച്ചിട്ട് ചെയ്യണമെന്നാണ്. ഇപ്പോൾ നമുക്കറിയാം, ഇതിപ്പം അവന്റെ ആദ്യത്തെ ആ പോസ്റ്ററിൽ ഉള്ള തല ഓട്ടി താർന്നിട്ട് കഴിഞ്ഞതിന് ശേഷം ഇതാണ് നമ്മളന്ന് ഫസ്റ്റ്. അതിനുശേഷം ഇവന്.